കുടുങ്ങിയല്ലോ, ഇപ്പൊ എന്താ ചെയ്യുക? ഇതിനിപ്പോ എങ്ങനെ ഒന്ന് രക്ഷപ്പെടുക? ആ, ഒരു വഴിയുണ്ട്. ഇഷാ, എടി ഇഷാ.
എന്നെ വിളിച്ചോ?
ആ, നീ ഇങ്ങ് വന്നേ. ഡി, നിന്റെ ഉപ്പച്ചിപ്പ വിളിക്കും. അപ്പൊ നിനക്കൊരു ഡയമണ്ടിന്റെ വള കിട്ടിയോന്ന് ചോദിച്ചാ നീ കിട്ടിയെന്ന് പറഞ്ഞോണം കേട്ടോ. അതുപോലെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിണ്ടല്ലോ നിന്റെ തനി സ്വഭാവം നീ കാണേണ്ടി വരും കേട്ടടി. നിന്റെ ഉപ്പച്ചി അവിടെ, നീ എന്റെ കൂടെ നിൽക്കുക എന്നുള്ള ഓർമ്മ വേണം, മനസ്സിലായാ? എന്നാ ഈ വള കയ്യിലിട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. ആ കൈ ഇങ്ങ് നീട്ട്.
ഹായ്.
ഞാൻ അതിന്റെ ഭംഗി നോക്കാതെ ഇവിടെ വന്നിരിക്കും. ഞാൻ ഉപ്പച്ചിനെ വിളിക്കട്ടെ. ഹായ് ഇക്ക, ഇതങ്ങളെ പൊന്നാര മോള്.
ഹായ് ഇഷമോളെ.
ഹായ് പച്ച.
എന്താടി, സുഖാണോ?
ആ, സുഖാണ് പച്ച.
ഓക്കെ ഓക്കെ, എവിടെ ഡയമണ്ടിന്റെ വളൊക്കെ കിട്ടിയെന്ന് പറഞ്ഞല്ലോ, കാണിച്ചേ പച്ചിനെ.
ഇതാ പച്ച.
അയ്യോ, അടിപൊളിയുണ്ടല്ലോ, സുന്ദരിയായിട്ടുണ്ട്, മാഷാ അല്ലാ. പിന്നെ പഠിപ്പൊക്കെ എങ്ങനെ പോണു?
സുഖായിട്ട് പോണ്.
ഓക്കെ ഓക്കെ, ഞാനേ അടുത്ത ആഴ്ച എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. അപ്പൊ ഞാനേ കുറച്ച് ഡ്രസ്സുകളൊക്കെ കൊടുത്തേക്കാം മോൾക്ക് വേണ്ടിയിട്ടാ.
അതെന്തിനൊക്കെ ഡ്രസ്സുകൾ കൊടുത്തയക്കണ്? ഇപ്പൊ ഒന്നാമത് മോള് വലുതായിക്കണ്, ഓളെ സൈസ് ഒന്നും നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഞാൻ ഇവിടുന്ന് വാങ്ങിക്കൊടുത്തോണ്ട് ഇക്ക പൈസ അയച്ചു തന്നാ മതി.
ആ, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, അവളുടെ ഇഷ്ടത്തിന് വാങ്ങിക്കൊടുക്കൊണ്ട്.
ആ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാലേ ഞാൻ പിന്നെ വിളിക്കാട്ടാ. ഓക്കെ ഇഷമോളെ, ബൈ പറഞ്ഞേ.
ആ, ഓക്കെ.
ബായ് പച്ച.
ഓക്കേടാ മുത്തേ.
നീ എന്തടി ഇവിടെ ഇരിക്കണേ? എണീറ്റ് പോടി. നിക്കടി അവിടെ. അല്ല പൊന്നുമോളെ, എങ്ങോട്ടാ വള കേറ്റ്? അത് ഊരിത്താടി. ഇതൊന്നും ഇടാനേ നീ ആയിട്ടില്ല കേട്ടോ, പോകാൻ നോക്ക്. ഇത് എന്റെ കയ്യിനാ ചേരുന്നത്. ഉം. എന്താ നോക്കിക്കണേ? പോയിക്കോ.